റീസണബിൾ പ്രൈസിൽ ഒരു സ്പേഷ്യസ് ആയ 4BHK ഫ്ലാറ്റാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു ഫ്ലാറ്റിന്റെ വിശേഷങ്ങളുമായാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. 2060 സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടിയതാണ് ഈ flat. Tripunithura railway station, metro station എന്നിവിടങ്ങളിൽ നിന്നും വെറും 2 കിലോമീറ്റർ താഴെ മാത്രമാണ് ദൂരം വരുന്നത്. ആദ്യം പ്രവേശിക്കുന്നത് വളരെ സ്പേഷ്യസ് ആയ ഒരു ഹാളിലേക്കാണ്. ഈ ലിവിംഗ് ഏരിയയോട് ചേർന്ന് വലിയൊരു ബാൽക്കണി നൽകിയിരിക്കുന്നു. വളരെ സ്പേഷ്യസ് ആയ ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഒരു ഫാമിലി ലിവിംഗ് സ്പേസ് കൂടി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം. ഈ ബെഡ്റൂമിന് ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിന് 12 അടി നീളവും 11 അടി വീതിയും നൽകിയിരിക്കുന്നു. മൂന്നാമത്തെ ബെഡ്റൂമിനും 12 അടി നീളവും 11 അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിനും ഒരു ചെറിയ ബാൽക്കണി നൽകിയിട്ടുണ്ട്. നാലാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 12 അടി നീളവും 11 അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. നിരവധി അമിനിറ്റീസും ഇവിടെ ലഭ്യമാണ്. ഈ 2060 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ 4BHK brand new unfurnished ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 1 കോടി 70 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.